മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് അടിമാലി ലക്ഷം വീട് പ്രദേശത്ത് നിന്നും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ള കുടുംബങ്ങൾക്ക് വിവിധ ആവശ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടവരുടെ മുമ്പിലേക്ക് വെക്കുവാനുള്ളത്. ഏറ്റവും വേഗത്തിൽ തങ്ങളുടെ പുനരധിവാസം സാധ്യമാക്കണമെന്നാണ് പ്രധാന ആവശ്യം. മരിച്ചയാളുടെ കുടുംബത്തിനുൾപ്പെടെ അടിയന്തര സഹായം വൈകുന്നുവെന്ന ആക്ഷേപം കുടുംബങ്ങൾ മുൻപോട്ട് വയ്ക്കുന്നു. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ ദുരന്തമുണ്ടായ ഭാഗത്ത് താമസിക്കുക സാധ്യമല്ലെന്നും കുടുംബങ്ങൾ പറയുന്നു.
അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തം സംഭവിച്ചിട്ട് 6 ദിവസങ്ങൾ പിന്നിടുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലായിരുന്നു ഒരാളുടെ മരണത്തിനിടയാക്കിയ ദുരന്തം നടന്നത്. നവീകരണ ജോലികൾ നടന്നു വന്നിരുന്ന ദേശീയപാതയോരത്തു നിന്നും മലയിടിഞ്ഞ് ലക്ഷം വീട് പ്രദേശത്തേക്ക് പതിച്ചു. 8 വീടുകൾ പൂർണ്ണമായി തകർന്നു. ആകെ 50ഓളം കുടുംബങ്ങളാണ് മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് പ്രതിസന്ധിയിലായിട്ടുള്ളത്. റോഡിന് മുകൾ ഭാഗത്ത് ഇനിയും ഇടിയാൻ പാകത്തിൽ മണ്ണുള്ളതും ഇവിടെ വിള്ളൽ രൂപം കൊണ്ടിട്ടുള്ളതുമാണ് വീട് നഷ്ടപ്പെടാത്ത കുടുംബങ്ങളുടെ ആശങ്കയ്ക്ക് അടിസ്ഥാനം. വീണ്ടും മലയിടിഞ്ഞാൽ വലിയ ദുരന്തം സംഭവിക്കും. ഇക്കാരണത്താലാണ് 40-നടുത്ത കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ തന്നെ കഴിയുന്നത്.
മഴയോ അത് കാറ്റോ കൂടുന്ന സമയങ്ങളിൽ ഈ മണ്ണിടിഞ്ഞ് വന്നാൽ എവിടം വരെ വരുമെന്നുള്ളതിൽ തന്നെ നമുക്ക് തന്നെ ആശങ്കയുണ്ട്. അവിടെ താമസിക്കുന്ന ജനങ്ങളിൽ ഈ പറയുന്ന ഈ ദുരന്തം നടന്ന ഈ 49 കുടുംബങ്ങൾക്കല്ല, അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് ഉൾപ്പെടുന്ന അടിമാലി ടൗൺ ഉൾപ്പെടെ വരുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ ദുരിതത്തിലായിരിക്കും.
ഏറ്റവും വേഗത്തിൽ തങ്ങളുടെ പുനരധിവാസം സാധ്യമാക്കണമെന്നാണ് കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യം. മരിച്ചയാളുടെ കുടുംബത്തിനുൾപ്പെടെ അടിയന്തര സഹായം വൈകുന്നുവെന്നും ആക്ഷേപമുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ ദുരന്തമുണ്ടായ ഭാഗത്ത് താമസിക്കുക സാധ്യമല്ലെന്നും പ്രത്യേക പാക്കേജിലൂടെ തങ്ങളുടെ പുനരധിവാസവും സുരക്ഷയും ഉറപ്പുവരുത്തണമെന്നും കുടുംബങ്ങൾ പറയുന്നു. സർക്കാരിന്റെ ഇടപെടലിനൊപ്പം പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ദേശീയപാത അതോറിറ്റിയുടെ ഇടപെടൽ കൂടി ഉണ്ടാകണം. കുട്ടികളും പ്രായമായവരുമൊക്കെ ദുരിതബാധിതരിൽ ഉണ്ടെന്നിരിക്കെ അധിക നാളിങ്ങനെ ദുരിതാശ്വാസ ക്യാമ്പിൽ തുടരാനാകില്ലെന്നും കുടുംബങ്ങൾ വ്യക്തമാക്കി. News bureau, Adimali.